Hello, welcome to Shezin's vlog. മാഷാല്ല മാഷാല്ല, നമ്മളെ തറയിടലൊക്കെ കഴിഞ്ഞിട്ട് ബെൽറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് പലക അടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വാർപ്പുണ്ടാവും. ഇൻഷാല്ല, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. മൊത്തമായിട്ട് പലക അടിച്ച് കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ അതിന്റെ വാർപ്പാണ് കേട്ടോ. അതിനുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വാർപ്പിന് ആദ്യമായിട്ട് നമ്മളെ മെറ്റലും സിമെൻറ്റൊക്കെ ഇടുന്നത് ഉപ്പച്ചിയാണ്. ഫസ്റ്റ് ഉപ്പച്ചിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപ്പച്ചിയാണ്. മഷാല മഷാല, അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. എന്റെ ഉപ്പാന്റെ ആ മുഖത്തുള്ള സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ.
കൽവിന്റെ കടലാസിൽ കടലാണെന്റെ ഉപ്പ, കാൽപാദം ജന്നത്തിലെ പടിവാതിലുമ്മ. സുഖമുള്ള സ്വപ്നങ്ങൾ കാണുന്ന ലോകം, യാറപ്പേ അവരില്ലാതാരുണ്ട് കൂട്ട്? പിടയുന്ന നെഞ്ചിൽ.